Rafi സാറിനെ കുറിച്ചും പറയാതെ താങ്കൾ
അയ്യോ, റഫി സാബ് എന്റെ ദൈവമാണ്, എന്റെ ദൈവം.
മുഹമ്മദ് റാഫിയുടെ പാട്ടൊരു പക്ഷേ കേൾപ്പിക്കാമെന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ജീവൻ വിട്ടിട്ട് വേണം മുകളിലേക്ക് കളയും.
സത്യം സത്യം സത്യം. അയ്യോ
ഈ പാട്ടുകളൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ് താങ്കൾ മുകളിലേക്ക് ഇപ്പോൾ പോകാതിരിക്കുന്നത്. എന്താ വെച്ചാൽ ഈ പാട്ടുകൾ
സത്യം സത്യം കേട്ടിട്ട് പോവുള്ളൂ, കേട്ട് കേട്ട് മതിയായിട്ട്.
കേട്ടിട്ടേ പോവുള്ളൂ,
സത്യം മതിയാവില്ല.
മതി വരാത്ത പാട്ടുകളാണ്.
ഇല്ല. റഫി സാഹിബിൻ്റെയും സുശീലാമ്മയുടെയൊക്കെ പാട്ട് എത്ര കേട്ടാലും മതിയാവില്ല. എല്ലാ രാത്രികളും കേൾക്കുന്നുണ്ട് ഞാൻ, എവറി ഡേ.
റാഫി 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 സാറിന് നമുക്ക് ഒരു പ്രണാമം, ഒരു പക്ഷേ അതിലൊരു പൂർണ്ണതയാകാൻ വേണ്ടിയാണത്.
എന്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞ എന്റെ ദൈവം, ഞാൻ ഇപ്പോൾ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ അദ്ദേഹത്തെ പ്രാർത്ഥിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ രൂപം, ചിരിച്ചുകൊണ്ടുള്ള രൂപം, സംഗീതം, അതിന്റെ സംഗീതം, ശബ്ദം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് കൊണ്ട് ശബ്ദം. ഇപ്പം ഞാൻ നാളെ ദിവസം പറഞ്ഞു, ഇപ്പം എന്റെ ഒരു കൂട്ടുകാരന്റെ അടുത്ത് കൂടെ ഒന്ന് പറഞ്ഞു, എന്റെ അനിയൻ പറയാറുണ്ട്, മൂന്ന് പേരാണ്, മൂന്ന് പേരും പറയാൻ ജാതി പറയുകയല്ല, മൂന്ന് പേര് മുസ്ലിംസാണ്. റഫി സാബ്, തലത് മെഹ്മൂദ്, മെഹദി ഹസൻ. ഇവർക്ക് ഇത്രയും മനോഹരമായിട്ടുള്ള ശബ്ദം കിട്ടിയ പാട്ടുകാർ ലോകത്തിലുണ്ടായിട്ടില്ല. ഒരുപക്ഷെ ബിരിയാണി തിന്നുകൊണ്ടായിരിക്കും ഉണ്ടാവുക എന്ന് വെച്ചു എന്റെ അനിയൻ. അറിയില്ല, സത്യം ഇങ്ങനൊരു ശബ്ദമോ ഇങ്ങനൊരു ബ്യൂട്ടിയോ, എന്താ പറയുക, ദൈവം ഇങ്ങനൊരു ശബ്ദം, അത് പക്ഷേ അത് കേൾക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടായിരുന്നു. അതാണ് പ്രധാനം. നമുക്ക് അവരൊക്കെ അവരൊക്കെ ആസ്വദിക്കുന്ന നമ്മളല്ലേ പാട്ട്. അത് നമ്മുടെ തേനിങ്ങനെ കാനോമേ അമൃതക്കി ധാര എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ അമൃതം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുക റഫി സാബൊക്കെ, അമൃതം ഇങ്ങനെ പൊഴിച്ചുകൊണ്ടിരിക്കുക, ചെവിലിങ്ങനെ അങ്ങനെ കിടത്തുമ്പോൾ എന്താണ് ശബ്ദം.
അതെ,
എത്രയോ അസംഖ്യം പാട്ട്, എത്രയോ പാട്ടുകൾ എനിക്ക് അറിയാം, ഒരുപാട് പാട്ടുകൾ. ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫേവറേറ്റ് സോങ്സ്. ജിന്ദഗി ഭർ നഹീ ഭൂലേഗി വോ ബർസാത്ത് കി രാത്, ഏക് അൻജാൻ ഹസീന സെ മുലാഖാത്ത് കി രാത്, ജിന്ദഗി ഭർ നഹീ ഭൂലേഗി. ഹായ് വോ രേഷ്മി जुल्फों से बरसता पानी, ना में दरी रे दनी रा रा ला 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 हो तानी ना हालात की रात जिंदगी भर नहीं भूलेगी वो बरसात की रात, जिंदगी भर नहीं भूलेगी. ഇതൊന്ന് ഒന്നല്ല ഒന്ന് റഫി സാബ് എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും നമ്മുടെ അവിടെ അടുത്തൊരു നമ്മളൊരു കോമഡി ആക്ടർ എന്ന് പറയാം, നല്ലൊരു നടനാണ്. പക്ഷെ അദ്ദേഹം കോമഡിയായിട്ട് എല്ലാവരും കൂടെ, അദ്ദേഹം കോമഡിയനല്ല, ഞങ്ങൾ ഞാനൊരു അങ്ങനെയാണെങ്കിൽ ഞാനൊരു കോമഡിയനാണ്. ഞങ്ങൾ രണ്ടും കോമഡിയും പറയും സംഗീതവും. Mala Aravindan
ആ
is a great music lover. ഞാൻ പറഞ്ഞ ഇത്രയും ഒരു സംഗീതത്തെ ഇഷ്ടപ്പെടുന്ന ഒരു ഒരു വ്യക്തി ഞാൻ കണ്ടിട്ടില്ല.
തവരയെടുത്ത് പെരുക്കും.
തബല മാത്രമല്ല, തബല സംഗീതത്തിൻ്റെ ടേസ്റ്റ് അങ്ങനെ നല്ലത് നമ്മൾ പാടുമ്പോൾ നല്ലത് എവിടെ വന്നാൽ അങ്ങനെ ചിരിക്കും, നല്ല ഭാഗത്ത് മാത്രമേ ചിരിക്കുള്ളൂ.
ആ
അതാണ് അങ്ങനെ കഴിവ്. അങ്ങനെ പറയും, ജയൻ ഞാൻ എൻ്റെ ഞാൻ മരിക്കാൻ കിടക്കുമ്പോൾ ഈ പന്ന് പാട്ട് എൻ്റെ ചെവി പാടിത്തരുമോ?
ഓ, അങ്ങനെയുടെ ആഗ്രഹം അതാണ്.
ആ പാട്ട് പറ. ഹായ് ബഹാർ ബൻ കെ ലുഭാ കർ ചലേ ഗയേ, ഹാ ഹായ് ബഹാർ ബൻ കെ ലുഭാ കർ ചലേ ഗയേ, താൻ ലാൽ താൻ മേരി ദിൽ കി ബേവഫാ ഹൈ ദിൽ കി ബേവഫാ, ദൻ നാനി നീ ന താൻ ലലാ നാനി രീ നനാ, ഹായ് ബഹാർ ബൻ കെ ലുഭാ കർ ചലേ ഗയേ. ഇങ്ങനെ ഇങ്ങനെ ഒരു പാട്ട് നമുക്ക് ജീവിതത്തിൽ കേൾക്കാൻ പറ്റില്ല. ഓൺലി റഫി സാബ്. ഇങ്ങനൊരു പാട്ട് ജീവി ഞാൻ ഒരു ജീവിതത്തിൽ കേട്ടില്ല.
ഈ ഒരുപക്ഷെ ഈ ഇതിഹാസ താരങ്ങളാണ്, നക്ഷത്രങ്ങളാണ് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇപ്പോഴത്തെ സംഗീതധാരയുടെ എന്താ പറയുക നിലനിർത്തുന്ന സ്രോതസ്സുകൾ, പ്രവാഹങ്ങൾ. ആ പ്രവാഹം ഇപ്പോഴും നമ്മൾ ഈ പല പല പാട്ടുകൾ ഇപ്പം കേട്ടാലും ഇടയ്ക്ക് പിന്നോട്ടൊന്ന് പോയിട്ട് ആ പാട്ടുകളോടെ കേൾക്കുമ്പോഴാണ് ഒരുപക്ഷെ ഒരു പൂർണ്ണത കിട്ടുന്നത്,
ആ പാട്ട് ആ പാട്ട് കേൾക്കുമ്പോഴും നമ്മൾ അങ്ങോട്ട് പോയാലേ പൂർണ്ണത കിട്ടൂ.
കിട്ടുള്ളൂ.
ആ കാലഘട്ടത്തിൽ പോയി ഇങ്ങനെ തേടി നടക്കണം, തേടി അലഞ്ഞ് നടക്കണം. ഓരോ പാട്ട് അലഞ്ഞ് കഴിയുമ്പോൾ പലതും കിട്ടിയില്ല, പെട്ടെന്ന് ഒരെണ്ണം കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കരം.